ബി ജെ പിയിൽ ലയിച്ചതോടുകൂടി പി സി ജോർജ് വിളിച്ചു പറയുന്ന കാര്യങ്ങളിൽ വർഗീയ വിഷം കുറെ കൂടി വർദ്ധിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറിയായ ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിനെയും മക്കളെയും ചുട്ടുകൊന്നത് സംഘപരിവാർ അല്ലെന്നാണ് ബി ജെ പി നേതാവായ പി സി ജോർജ് ഇപ്പോൾ പറയുന്നത്. പ്രാദേശിക വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദു വികാരമുള്ള ആളുകളാണ് കൊലപാതകം നടത്തിയത്. ഹിന്ദുക്കളെ ക്രിസ്ത്യാനിയാക്കിയതിൻ്റെ വൈരാഗ്യത്തിലാണ് കൊല നടന്നതെന്നും ജോർജ് പറയുന്നു. ഗ്രഹാം സ്റ്റെയിനെയും മക്കളായ ഫിലിപ്പ്, തിമോത്തി എന്നിവരെയും ഹിന്ദുത്വവാദിയായ ധാരാ സിംഗാണ് കൂട്ടക്കൊല ചെയ്തത്. ആ കുട്ടികൾക്ക് പത്തും ഒമ്പതും വയസ്സായിരുന്നു അപ്പോൾ പ്രായം. ബജരംഗദൾ നേതാവായിരുന്നു ഈ ധാരാ സിംഗ്. ബജരംഗ് ദളിന് ബി ജെ പിയുമായി യാതൊരു ബന്ധവുമില്ലെങ്കിൽ പി സി ജോർജ് പറഞ്ഞത് ശരിയാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ബജരംഗ് ദളിന് ബി ജെ പിയുമായി ബന്ധമില്ലെന്ന് പി സി ജോർജ് പ്രസ്താവന ഇറക്കിയാൽ അദ്ദേഹത്തെ ഈ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനും സംഘപരിവാർ മടിക്കില്ല. നേരത്തെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാൽ ബജരംഗ് ദളിനെ നിരോധിക്കുമെന്ന കോൺഗ്രസ് പ്രകടന പത്രിക കത്തിച്ചത് ബി ജെ പിയാണ്. ഹനുമാൻ ഭക്തരോടുള്ള വെല്ലുവിളി എന്ന രീതിയിലാണ് സംഘപരിവാർ ആ നീക്കത്തെ കണ്ടത്. ബജരംഗ് ദൾ അവർക്ക് ആരൊക്കെയോ ആണെന്നതല്ല, എല്ലാം എല്ലാം ആണെന്നതാണ് അതിലൂടെ വ്യക്തമാകുന്നത്. പിന്നീട് ജോർജ് പറയുന്ന കാര്യം മണിപ്പൂരിനെ കുറിച്ചാണ്. മണിപ്പൂരിലേത് നൂറ്റാണ്ടുകളായി തുടരുന്ന വംശീയ കലാപമാണ്. മണിപ്പൂരിലെ കൊലപാതകത്തിന് ആദ്യത്തെ ഉത്തരവാദി ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റുവിനെ കൂടാതെ മൊറാർജി ദേശായിയും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും വി പി സിംഗും ഉത്തരവാദികളാണ് എന്നാണ് പി സി ജോർജ് പറയുന്നത്. പ്രധാനമന്ത്രി മോദി പ്രതികരിച്ചിരുന്നെങ്കിൽ മണിപ്പൂർ കൂടുതൽ കത്തിയേനെ. വിവരവും ബോധവും ഉള്ളതുകൊണ്ടാണ് നരേന്ദ്രമോദി മിണ്ടാതിരുന്നത്. ചൈനയിലെയും ബർമയിലെയും ചാരന്മാരും ആ കലാപത്തിന് പിന്നിലുണ്ടെന്നും പി സി ജോർജ് പറയുന്നു. ഇത് ഭീമൻ രഘു സി പി എമ്മിൽ വന്നിട്ട് നടത്തിയ പ്രസ്താവനകളെക്കാൾ കുറച്ചുകൂടി മുന്തിയ തരത്തിലുള്ളതാണ്. പി സി ജോർജ് കൂടുതൽ ചെളിയിലേക്ക് മുങ്ങിത്താഴുകയാണ് എന്നതിന് വേറെ തെളിവുകളൊന്നും ഇനി ആവശ്യമില്ല. ഒരു വർഷം മുമ്പ് താൻ ബി ജെ പി അംഗത്വം എടുത്തിരുന്നെങ്കിൽ റബ്ബർ കർഷകർ ഇത്രയും ബുദ്ധിമുട്ടുകയോ ആത്മഹത്യ ചെയ്യുകയോ ഇല്ലായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കർഷക വർഗത്തിനും ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടിയാണ് താൻ ബി ജെ പിയിലേക്ക് പോയതെന്നും ക്രൈസ്തവ സമുദായത്തെ മുഴുവൻ ബി ജെ പിക്ക് അനുകൂലമായി മാറ്റുകയാണ് തൻ്റെ ദൗത്യമെന്നും പി സി ജോർജ് പറയുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കോട്ടയത്ത് നടന്ന പരിപാടിയിൽ നരേന്ദ്രമോദിയുടെ ചിത്രം പതിച്ച ബനിയൻ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത് താനാണ്. അന്നു മുതൽ മോദിയോട് തനിക്ക് സ്നേഹമുണ്ട്. അദ്ദേഹത്തെ ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ബി ജെ പിയിലേക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പോകണമെന്നാണ് തൻ്റെ അഭിപ്രായം. മോദിയോടൊപ്പം കൂടാതെ കേരളത്തെ രക്ഷിക്കാൻ മറ്റു മാർഗം ഒന്നും തന്നെയില്ല. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പുതിയ മൊഴിമുത്തുകൾ.
കേരളത്തിൽ ഇരു മുന്നണിക്കും വേണ്ടാതായതോടെ ഒരു രാഷ്ട്രീയ മാലിന്യമായി മാറിയ അവസ്ഥയായിരുന്നു പി സി ജോർജിൻ്റേത്. ഇപ്പോൾ ആ മാലിന്യം ചുമക്കാൻ ബി ജെ പി എത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ മാലിന്യം അതിൻ്റെ നാഥനെ കണ്ടെത്തിയിരിക്കുന്നു. P C George B J പിയിലേക്ക് എത്തിയിരിക്കുന്നു.